നമസ്കാരം, ഞാൻ Dr. Girish PV, METROMED INTERNATIONAL CARDIAC സെൻറ്ററിലെ senior interventional കാർഡിയോളജിസ്റ്റാണ്. പലപ്പോഴും രോഗികൾക്കുള്ളൊരു സംശയമാണ്, ഹാർട്ടിനൊരു ബ്ലോക്ക് വന്നാൽ അത് മരുന്നിലൂടെ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുമോ, അല്ല ബൈപ്പാസ്, ആൻജിയോപ്ലാസ്റ്റി എന്നീ ചികിത്സാ രീതികൾ തുടർന്നേ പറ്റുള്ളൂ എന്നുള്ളത്. പലപ്പോഴും ഇതിൻ്റെ ഒരു ഉത്തരം ഒരൊറ്റ ഉത്തരമല്ല, നമ്മൾ ആ കണ്ടീഷൻ അനുസരിച്ചാണ്. ഓരോ പേഷ്യൻ്റെ സാഹചര്യം, പേഷ്യൻറ്റിന് എത്ര കാലമായിട്ട് ഈ ബ്ലോക്കിൻ്റെ പ്രശ്നമുണ്ട്, അതുമൂലം പേഷ്യൻ്റ് എത്രത്തോളം കഷ്ടപ്പെടുന്നു, ഈ ബ്ലോക്കിൻ്റെ ശതമാനം എത്ര, ഇത് എന്ത് തരത്തിലുള്ള ബ്ലോക്കാണ്, കൊഴുപ്പടങ്ങിയ ബ്ലോക്കാണോ അല്ല കാൽഷ്യം അടങ്ങിയ ബ്ലോക്കാണോ എന്നിവയെല്ലാം അനുസരിച്ച് ചികിത്സാ രീതികളിൽ പല മാറ്റം വരാം. എന്നിരുന്നാലും ഉടനടിയാ പലപ്പോഴും ഒരു ബ്ലോക്ക് കണ്ടു എന്ന് വെച്ച് നേരെ ഒരു പ്രൊസീജിയർ പലപ്പോഴും വേണ്ടി വരാറില്ല. പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്കോ അങ്ങനത്തെ അപകടകരമായ ഒരു സാഹചര്യം അല്ലാത്ത പേഷ്യൻസിൽ കാലക്രമേണ വന്നിട്ടുള്ള ബ്ലോക്ക്, കുറച്ച് മാസങ്ങളായി നമുക്ക് നടക്കുമ്പോൾ വരുന്ന നെഞ്ഞുവേദന എന്നീ രോഗികളിൽ ചിലപ്പോൾ ഒരു ട്രെഡ്മിൽ ടെസ്റ്റിലോ മറ്റു ടെസ്റ്റുകളിലോ തിരിച്ചറിഞ്ഞിട്ടുള്ള ബ്ലോക്ക് മാത്രമാണെങ്കിൽ അവർക്ക് വിട്ടുവിട്ട് വെറുതെ ഇരിക്കുമ്പോൾ വേദന ഇല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും മരുന്നുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. മരുന്നുകളെന്ന് വെച്ചാൽ പലപ്പോഴും അതോടൊപ്പം വരുന്ന കാര്യമാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. ഈ ഹൃദയത്തിലെ ബ്ലോക്കുകൾ വരാനുള്ള മുഖ്യ കാരണത്തിൽ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ എന്നിവയെല്ലാം പെടുന്നു. അതുപോലെ മാനസിക സമ്മർദ്ദം, ഇവയെല്ലാം റെഗുലേറ്റ് ചെയ്തുകൊണ്ട് ഡെയിലി ഒരു വ്യായാമ പ്രക്രിയ 30 മിനിറ്റോളം നടക്കുക, ഒരാഴ്ചയിൽ 5 ദിവസം പാലിക്കാൻ പറ്റുന്ന പലർക്കും മരുന്ന് കഴിച്ചുകൊണ്ട് ഒരളവ് വരെ ഈ ബ്ലോക്ക് ഉള്ളവർക്ക് പോലും ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും അതിന് മേലോട്ട് പോകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ചെറിയ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ സ്റ്റെപ്സ് കയറുമ്പോൾ തന്നെ നെഞ്ചിന് കടുത്ത വേദന വരിക എന്നീ രോഗികൾ പലപ്പോഴും മരുന്ന് കൊണ്ട് മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അപകടകരമാണ്. അതുപോലെ തന്നെ ഈ ബ്ലോക്കിൻ്റെ ശതമാനം ആൻജിയോഗ്രാം മാത്രമല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള IVUS, OCT എന്നീ ഇമേജിംഗ് സംവിധാനങ്ങൾ കൂടെ ഉപയോഗിച്ച് ഇതിൻ്റെ കൊഴുപ്പും ശതമാനവും കൃത്യമായി നിർണ്ണയിക്കാനും അതുമൂലം തന്നെ ഈ ബ്ലോക്ക് മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്നറിയുന്ന FFR പോലെ ചില സ്പെസിഫിക് ടെസ്റ്റുകളുണ്ട്. ഇതെല്ലാം മൂലം നമ്മൾ നിർണ്ണയിക്കുന്നതിൽ പ്രഷർ നല്ലോണം കുറയുകയാണ് ഈ ബ്ലോക്കിൻ്റെ ഇടതുവശത്തും അതിനപ്പുറമുള്ള ഭാഗത്തെങ്കിൽ ആ ബ്ലോക്ക് തീർച്ചയായും മാറ്റേണ്ടതാണ്. മരുന്നുകൊണ്ട് മാത്രം മുന്നോട്ട് പോയാൽ റിസ്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ടോട്ടൽ ബ്ലോക്കുകൾ, ചിലപ്പോൾ ടോട്ടൽ ബ്ലോക്കുകൾ ചെറിയ രക്തക്കുഴലിലാണെങ്കിൽ മറ്റ് സ്ഥലത്തു നിന്ന് ബ്ലഡ് അവിടത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ, അതായത് കൊലാട്രൽസ് ഉള്ളതെങ്കിൽ നമ്മൾ പ്രധാന ബ്ലോക്കുകൾ മാത്രം ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക എന്നുള്ളൊരു വഴിയും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ വലിയ സർജറിയായ ബൈപ്പാസ് ഒഴിവാക്കാൻ പറ്റിയേക്കാം. എന്നിരുന്നാൽ കൂടി ഒരു 20% മുതൽ 30% പേഷ്യൻസ് അവരുടെ ആദ്യത്തെ 6 മാസത്തോളം ഇങ്ങനത്തെ മരുന്നിൻ്റെ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് വിജയിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും ബൈപ്പാസോ ആൻജിയോപ്ലാസ്റ്റിയോ ഭാവിയിലേക്ക് വേണ്ടി വരികയും ചെയ്യാറുണ്ട്. എന്നാൽ അതുവരെയും നമുക്ക് പലപ്പോഴും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരുവിധം ക്രോണിക് ആയിട്ടുള്ള ബ്ലോക്കുകളെ ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഈ ബ്ലോക്കുള്ള രോഗികൾ മറ്റൊരു പ്രോബ്ലം അവരുടെ പേശികളെ ബാധിച്ചത് ഹൃദയത്തിൻ്റെ പമ്പിങ്ങിനെ ബാധിക്കാൻ തുടങ്ങും. അങ്ങനെയുള്ള രോഗികളിലും പലപ്പോഴും മരുന്നുകൊണ്ട് മാത്രം ചികിത്സ ചെയ്യുന്നതിന് റിസ്ക് ഉണ്ട്. പമ്പിങ് കാലക്രമേണ കുറഞ്ഞു പോവുക. ഹാർട്ടിൻ്റെ പമ്പിങ് എന്ന് വെച്ചാൽ ഹാർട്ട് ബ്ലഡ് ഒരു മിനിറ്റിൽ എത്ര ശതമാനം പമ്പ് ചെയ്യുന്നു, ബ്ലഡ് ഓരോ മിനിറ്റിലും നിറയുന്ന, ഹാർട്ടിനകത്ത് നിറയുന്നതിൽ എത്ര ശതമാനം ബ്ലഡ് പമ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കുറഞ്ഞിട്ടുള്ള രോഗികൾ, അതായത് 60% നോർമലെങ്കിൽ 30-35% എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സിവിയറായിട്ട് പമ്പിങ് കുറഞ്ഞ ആൾക്കാരാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള രോഗികളിൽ ബ്ലോക്കുകൾ കൂടുതലുള്ളപ്പോൾ അത് കണ്ടുപിടിച്ച് ഉടനെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ കാലക്രമേണ വളരെ പമ്പിങ് കുറഞ്ഞു പോകുന്നൊരവസ്ഥയും അതുമൂലമുള്ള കോംപ്ലിക്കേഷൻസ്, ഹൃദയാഘാതം വന്ന രോഗികളിൽ പലപ്പോഴും പിന്നെയുള്ള ബ്ലോക്കുകൾ മാറ്റിയില്ലെങ്കിൽ പമ്പിങ് കുറഞ്ഞ് ഹാർട്ട് ഫെയിലിയർ എന്നൊരവസ്ഥയിലേക്ക് പോയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതും ഇപ്പോൾ നൂതന മെഡിസിൻസിലൂടെ ഒരളവ് വരെ മരുന്ന് കൊണ്ട് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. എന്നിരുന്നാലും പ്രധാന ഏരിയാസിലുള്ള ബ്ലോക്കുകൾ, തുടക്കഭാഗത്തെയുള്ള രക്തക്കുഴലിലെ ബ്ലോക്കുകൾ നിവാരണം ചെയ്താൽ കുറേയൊക്കെ പമ്പിങ് റിക്കവർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയുള്ള രോഗികളിൽ തീർച്ചയായും ഒരു ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ മൂലം ബ്ലോക്കുകൾ നിവാരണം ചെയ്യുന്നതിലൂടെ പേഷ്യൻ്റെ ലൈഫ് സ്പാൻ കൂട്ടാനും അപകട സാധ്യതകളെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്.